ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. BESTEES VLOG-ന്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞങ്ങളുടെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സന്തോഷം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോസായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് കുറേ കാലമായിട്ട് ശരിക്കൊരു റോഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈമിൽ മണ്ണ് വെട്ടുന്ന ഒരു റോഡ് ഉണ്ടായിരുന്നില്ല, അതായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പിന്നെ 2 വർഷം മുമ്പ് കുറച്ച് ഭാഗങ്ങളിൽ പാസ്സായി, കുറച്ച് ഭാഗം പാസ്സായി. ഇപ്പോൾ മാഷാ അല്ലാ കുറച്ചധികം ഭാഗങ്ങളും പാസ്സായിട്ടുണ്ട്. അത് മുഴുവനും പഞ്ചായത്തിൻ്റെ വക കോൺക്രീറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ തമ്പനയിൽ കാണുന്ന പോലെ തന്നെ ഇതിലൊരു സർപ്രൈസ് ഉണ്ട്. അത് നമ്മൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ നമ്മളുടെ റോഡ് പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 5 ദിവസമായിട്ടുണ്ട്. നമ്മൾ 5 ദിവസം 3 നേരം നനക്കൂട്ടോ, നമ്മളുടെ റോഡ് പെട്ടെന്ന് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം ചൂടല്ലേ, പെട്ടെന്ന് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് 3 നേരം നനക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനൊരു ചാക്കിട്ട് കൊടുത്താൽ നല്ല വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ റോഡിൽ മുഴുവൻ നമ്മളുടെ തുണിച്ചാക്ക് വിരിച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് ചമ്മലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളത്തിൻ്റെ ഈർപ്പം നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളുടെ വീട്ടിലേക്ക് ഡയറക്റ്റ് ഇപ്പോൾ റോഡ് പണി കഴിഞ്ഞതുകൊണ്ട് സ്കൂട്ടി ഇറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. നമ്മളപ്പോൾ അവിടെ കേട്ടോ, ഇവിടെ കൊടുത്തിട്ടാണ് നിർത്തിയിടാറ്. ചെറിയൊരു വഴിയാണ്, അതിൽ കൺജസ്റ്റഡ് ആയിട്ടാണ് നമ്മളുടെ വാഹനം പോരുക. അപ്പോൾ അത് ഇവിടെ കൊടുന്ന് നിർത്തിയിടാറാണ്. അപ്പോൾ ഏകദേശം അധിക ഭാഗങ്ങളിൽ തന്നെ ഇപ്രാവശ്യം നമുക്ക് പഞ്ചായത്തിൽ നിന്ന് പാസ്സായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് തമ്പനയിൽ കാണുന്ന പോലെ തന്നെ നമ്മളുടെ ഗവൺമെൻറ് ജോലി എന്താന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അവർ നനക്കോന്ന് നമ്മളോട് വന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഓക്കെ എന്നും പറഞ്ഞു. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മളുടെ ഗവൺമെൻറ് ജോലി. ഇതൊരു ഫണ്ണായിട്ട് കൂട്ടണം കേട്ടോ, ഒരു തമാശയാണ്. കാരണം നമുക്ക് പഞ്ചായത്തിൽ നിന്നൊരു ജോലി കിട്ടുമ്പോൾ ഗവൺമെൻറ് ജോലി തന്നെയല്ലേ. അവർ നനക്കോ ചോദിച്ചപ്പോൾ നമ്മൾ ആ ഓക്കെ എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ ഭാഗങ്ങൾ ഇതാണ്. കുറച്ചധിക ഭാഗങ്ങളിൽ നമുക്ക് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഭാഗങ്ങളുള്ളൂ കേട്ടോ കോൺക്രീറ്റ് ചെയ്യാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ.
Yeah.